വർക്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസമായിട്ട് ചെന്നൈയിലാണ് കേട്ടോ. പുതിയ വഴികളൊക്കെ തേടി ഇന്ന് ചെന്നൈ സിറ്റി വിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. കൂട്ടുകാരൻ്റെ വണ്ടിയിലാണ് യാത്ര. ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മണി 5ആയി. ഹോട്ടലുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഭക്ഷണമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചക്കക്കട കണ്ടപ്പോൾ അവിടെ കയറി വില അന്വേഷിച്ചു. ഒരു പാക്കറ്റിന് 50 രൂപയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങി. അത്ര പഴുത്തിട്ടില്ലായിരുന്നെങ്കിലും രുചി അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഇരുന്ന് കഴിച്ചു തീർത്തു. അത്യാവശ്യം വിശപ്പൊക്കെ ഒന്ന് മാറി കിട്ടി. ചക്കക്കുരു കളയാൻ തോന്നിയില്ല, കാരണം ചക്കക്കുരു മാങ്ങയിട്ട് വെച്ച കറി എനിക്ക് നല്ല ഇഷ്ടമാണ്. വൈഫിനത് നന്നായിട്ട് വെക്കാനും അറിയാം. അതുകൊണ്ട് തന്നെ ചക്കക്കുരുവൊക്കെ പറക്കി പാക്കറ്റിലാക്കി തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് വണ്ടിയിൽ തന്നെ വെച്ചു. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ചക്കക്കുരു മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടി കിട്ടും. അപ്പോൾ എന്തായാലും കുറച്ച് വീട്ടിലേക്കും വാങ്ങണം. അങ്ങനെ എന്തായാലും ഒരു ചക്ക തന്നെ വാങ്ങാൻ തീരുമാനിച്ചു. തിരിച്ച് അങ്ങോട്ട് തന്നെ ചെന്നു. അവിടെ ചെന്നിട്ട് ചക്കയുടെ വില അന്വേഷിച്ചു. പല വിലയിൽ ചക്കയുണ്ട്. ഞാൻ അത്യാവശ്യം നല്ലൊരു സൈസ് നോക്കി. അതിൻ്റെ വില അവർ 400 രൂപയായിരുന്നു പറഞ്ഞത്. അങ്ങനെ അണ്ണനോട് കുറച്ച് വിലയൊക്കെ പേശി കഴിഞ്ഞപ്പോൾ അവരൊരു 350 രൂപ പിടിച്ചു. ഞാനതൊരു 330 പേയ്മെൻറ്റ് കൊടുത്ത് ചക്കേനെ തൂക്കി വണ്ടിയിലിട്ട് ഞാനങ്ങ് പോന്നു. പിന്നൊരു കാര്യം, ചെന്നൈ സിറ്റിയിൽ ആയിരുന്നെങ്കിൽ ഈ ചക്കയ്ക്ക് 500 രൂപ കൊടുക്കേണ്ടി വന്നേനെ. ഇവിടെ ആയതുകൊണ്ട് കുറച്ച് വില കുറഞ്ഞ് കിട്ടിയിട്ടോ.